വള്ളംകളി രംഗത്ത് നമ്മൾ എന്നും കേൾക്കുന്ന ശബ്ദമാണ് അജു മേൽപ്പാടം. കമന്ററി രംഗത്തെ അധികായനാണ്. സ്വന്തം കരയുടെ വള്ളം നീറ്റിലിറങ്ങുമ്പോൾ അജുവിന് പറയാനുള്ളത് എന്താണ്?
എല്ലാവർക്കും നമസ്കാരം. ഫൈറ്റിംഗ് റോവേഴ്സിന്റെ എല്ലാ ആരാധകർക്കും ഒരിക്കൽ കൂടി എല്ലാവിധമായ ആശംസകളും. ഇന്ന് ഞങ്ങളുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും സവിശേഷതയുള്ള ഒരു ദിവസമാണ്. കാരണം ഒരുപാട് നാളായി ഒരു ജനത കണ്ട സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായി ഇന്ന് നമ്മുടെ വള്ളം ഒരു നെഹ്റു ട്രോഫിയുടെ വിജയത്തിന്റെ ആദ്യ പടിക്കലിലേക്ക് പമ്പയറുടെ പെരുമാറിലേക്ക് ഇറങ്ങിയാണ്. അപ്പൊ അവിടെ ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണ്, ഒരുപാട് ലക്ഷക്കണക്കിന് ആരാധകരുടെ പ്രതീക്ഷ എന്ന് പറയാൻ പറ്റും. കാരണം ഈ നാട്ടിൽ ഇവിടെ കൂടിയ ആൾക്കാർ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള ആൾക്കാർ ഒരുമിച്ച് ഇറങ്ങുകയാണ്. അപ്പൊ അതിന്റെ ചവിട്ടുപടിയായി അതിനെ കൊണ്ടുപോകുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ആകുമ്പോൾ, അവരുടെ ഡബിൾ ഹാട്രിക് ആകുമ്പോൾ അത് ഞങ്ങൾക്കൊരു വലിയ വലിയ സന്തോഷമാണ്. കാരണം അവരുടെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. അതിന് ചുക്കാൻ പിടിക്കുന്ന സുഹൃത്തുക്കളായുള്ള എൻ്റെ ഒരുപാട് പേരുണ്ട്. ജേബി ചേട്ടനുണ്ട്, എൻ്റെ സുഹൃത്ത് ജിജു ഉണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും ഈ കൊല്ലം ചുണ്ടനിൽ കളിക്കുന്ന കുക്കു ഉണ്ട്, രജീവ് ഉണ്ട്. കുക്കു നാടിന്റെ അഭിമാനമാകുമ്പോൾ പോകുന്ന മനുഷ്യനാണ്. കാരണം ഒരു വള്ളത്തിൽ നാട്ടിൽ നിന്നും തുഴഞ്ഞ് അവന്റെ വള്ളത്തിന് വേണ്ടി നെഹ്റു ട്രോഫി എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ അഭിമാനമാണ്. ആ ചരിത്രത്തിലേക്കൊക്കെ അടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഇതൊക്കെ ഒരു വലിയ സന്തോഷമാകുമ്പോൾ ഇതിന് പങ്കുചേരുന്നു ഞങ്ങളും. നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം, എല്ലാവരുടെയും ആശംസകൾ ഉണ്ടാകണം.
തുഴയുന്ന ഓരോ തുഴയിലും സ്വന്തം നാടിന്റെ വള്ളമായ മേൽപ്പാടത്തിനാകുമ്പോൾ ഒന്നുകൂടെ ആത്മാർത്ഥതയും നമ്മുടെ എഫേർട്ടും കൂടും അല്ലേ? അപ്പൊ നമ്മുടെ പള്ളാത്തുരുത്തിയുടെ അമരക്കാരൻ ജേബുചേട്ടനുണ്ട്. ജേബുചേട്ടാ നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇത്തവണ നല്ല പ്രതീക്ഷയിലാണ്. കാരണം മുൻവർഷത്തെക്കാളും ശകലൂടെ മികച്ച രീതിയിൽ തന്നെ ഈ വർഷം കളിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മേൽപ്പാടം വള്ളം എല്ലാവർക്കും പിള്ളേർക്കെല്ലാം എല്ലാ അഭിപ്രായം നല്ല അഭിപ്രായത്തിലാണ് പിള്ളേരും. അതുപോലെ നമുക്കും വളരെ ഒരു പ്രതീക്ഷ തരുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ആ ഒരു ആറാം വർഷം ഒരു ഡബിൾ ഹാട്രിക്കിന് വേണ്ടി കളിക്കുകയല്ലേ. അപ്പം എല്ലാ രീതിയിലും ടീമിന്റെ ഭാഗത്താണെങ്കിൽ പോലും വളരെ ശക്തമായ ഒരു മുൻകരുതൽ തന്നെയാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും ടീമിനകത്ത് നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പിള്ളേരെല്ലാം നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുകയാണ്. ശക്തമായിട്ട് തന്നെ കളിയെ നേരിടും, വിജയം കൈവരിക്കും, അതിനകത്ത് മാറ്റമൊന്നുമില്ല. നന്ദി.
ഫൈറ്റിംഗ് റോവേഴ്സിന്റെ എല്ലാവിധ ആശംസകളും. സ്വന്തം നാട്ടിൽ നിന്ന് തുഴയുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം. ഇപ്രാവശ്യം സ്വന്തം ചുണ്ടനെ നെഹ്റു ട്രോഫി എടുക്കുമെന്നാണ് ആഗ്രഹിക്കുന്നത്.
സ്വന്തം വള്ളമായതുകൊണ്ട് 100% നമുക്ക് തുഴയുന്ന ഓരോ തുഴച്ചിലും 100% ആത്മാർത്ഥത വെച്ച് തുഴയുന്നു.
സ്വന്തം വള്ളമാണേലും അല്ലേലും 100% ആത്മാർത്ഥമായിട്ട് തുഴയത്തുള്ളൂ. ഏത് വള്ളം.
ഓക്കെ, ഞാൻ ഒരു ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പം ഫൈറ്റിംഗ് റോവേഴ്സിന്റെ എല്ലാവിധ ആശംസകളും. ഈ 2025 മേൽപ്പാടം ചുണ്ടന്റെ ആവട്ടെ. CBL ഉണ്ടെങ്കിൽ CBL എല്ലാ കളികളും വിജയിക്കാൻ മേൽപ്പാടം ചുണ്ടനും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് സാധിക്കട്ടെ എന്ന് ഫൈറ്റിംഗ് റോവേഴ്സിൽ ഞാൻ അതിന്റെ നന്ദി അറിയിക്കുന്നു.
സെയിം, വളരെയധികം.